ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി അടു അടുത്ത വരുന്ന വാർത്ത എന്ന് വെച്ചാൽ പാർട്ടിയിലെ പടലപ്പിണക്കങ്ങൾക്കിടയിൽ ആർ ജെ ഡിയുടെ സംസ്ഥാന നേതൃയോഗവും ഇന്നാണ് കോഴിക്കോടാണ് ചേരുന്ന യോഗം. എൽ ഡി എഫ് വിടണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പാർട്ടിയിലെ ഒരു വിഭാഗം. എൽ ഡി എഫിൽ തുടരാനാണ് നേതൃയോഗം തീരുമാനിക്കുന്നതെങ്കിൽ സമാന്തര നീക്കം നടത്താനും തീരുമാനമുണ്ട്. യോഗത്തിൽ സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാറിന്റെ തീരുമാനവും നിർണായകമാണ്. ബെൻസൺ തുടരുന്നുണ്ട്. ബെൻസൺ, ഈ ആർ ജെ ഡി സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ നേതാക്കൾക്കിടയിൽ രണ്ട് അഭിപ്രായമുണ്ട്. കാരണം മന്ത്രിസഭയിലടക്കം വലിയ പ്രാധാന്യമൊന്നും കിട്ടിയില്ല എന്നതടക്കമുള്ള ഒരു സങ്കടവും ഈ ഈ ഒക്കെ ഈ പാർട്ടിക്കുള്ളിൽ ഒരു പക്ഷം നേതാക്കൾക്കുണ്ട്. പക്ഷേ എം വി ശ്രേയാംസ് കുമാറിന് നേരത്തെയും ഇടതുമുന്നണിയിൽ തന്നെ തുടരണമെന്നായിരുന്നു നിലപാട്. അപ്പോൾ ഇന്ന് ഒരു തീരുമാനം, ഒരു നിർണായക തീരുമാനത്തിലേക്കൊക്കെ ഈ നേതൃയോഗം എത്താനുള്ള ഒരു സാധ്യതയുണ്ടോ ബെൻസൺ?
സേതുലക്ഷ്മി, നമുക്കറിയാം കഴിഞ്ഞ കുറെ കാലങ്ങളായി തന്നെ എൽ ഡി എഫിനുള്ളിൽ ആർ ജെ ഡി അവരുടെ പ്രശ്നങ്ങൾ, തങ്ങളുടെ അസഹിഷ്ണുത അവർ അവർ നേരത്തെ തൊട്ട് തന്നെ അറിയിക്കുന്നുണ്ട്. അത് പല ആവർത്തി എം വി ശ്രേയാംസ് കുമാർ പൊതു പൊതുമധ്യത്തിൽ തന്നെ, അതായത് മാധ്യമങ്ങളോട് ഉൾപ്പെടെ, അതായത് എൽ ഡി എഫിൽ നിന്നും കൃത്യമായിട്ടുള്ള ഒരു പരിഗണന തങ്ങൾക്ക് ലഭിച്ചില്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എൽ ഡി എഫ് വിട്ട് മുന്നണി വിട്ടു പോകുന്നതായിട്ടും അവർ പറഞ്ഞിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഈ ഒരു ചർച്ചകൾ വീണ്ടും അതിശക്തമായി വന്നത്. കാരണം കോഴിക്കോട് തന്നെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ അഞ്ച് സീറ്റിൽ മത്സരിക്കുകയും അഞ്ച് സീറ്റിൽ തോൽക്കുകയും ചെയ്തിരുന്നു ആർ ജെ ഡി. ഈ അഞ്ച് സീറ്റിലും സി പി ഐഎമ്മിന്റെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള പരിഗണന, അല്ലെങ്കിൽ അവർക്ക് സി പി എം നേതാക്കളുടെ ഭാഗത്തു നിന്നും പ്രാദേശിക തലത്തിൽ കൃത്യമായിട്ടുള്ള പരിഗണന ലഭിച്ചില്ല. സി പി എം നേതാക്കൾ കാലുവാരി തോൽപ്പിച്ചു എന്ന പരാതിയായിരുന്നു അവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. സമാന പരാതി മറ്റു പല ജില്ലകളിൽ നിന്നും, എറണാകുളം അതോടൊപ്പം തന്നെ തിരുവനന്തപുരം അടക്കമുള്ള മറ്റു പല ജില്ലകളിൽ നിന്നും സമാന രീതിയിലുള്ള പരാതി ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും മുന്നണിക്കുള്ളിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളിലേക്കും പോകണ്ട എന്നത് തന്നെയായിരുന്നു R J D R J D നേതൃത്വം ആ തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവർ ഈ ഉന്നയിക്കുന്ന, അതായത് എൽ ഡി എഫിനുള്ളിൽ മുന്നണിക്കുള്ളിൽ കൃത്യമായിട്ടുള്ള പരിഗണന ലഭിച്ചില്ല എന്ന പരാതി ഉന്നയിക്കാനുണ്ടായ പ്രധാന കാരണങ്ങൾ ഇതിന് മുൻപും ഉണ്ടായിട്ടുള്ളതാണ്. അതായത് പതിനൊന്ന് രാഷ്ട്രീയ പാർട്ടികളാണ് എൽ ഡി എഫ് എന്ന മുന്നണിയിലുള്ളത്. അതിൽ ആർ ജെ ഡി ഒഴികെ മറ്റെല്ലാ എല്ലാ പാർട്ടികൾക്കും അല്ലെങ്കിൽ അവരുടെ ജയിച്ച എല്ലാ എം എൽ എമാർക്കും മന്ത്രിസ്ഥാനം ഉൾപ്പെടെ നൽകുന്ന ഒരു ഘട്ടമുണ്ടായി. പക്ഷേ ഈ ആർ ജെ ഡിയിൽ മൂന്ന് മൂന്ന് സീറ്റിലായിരുന്നു ആർ ജെ ഡി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു സീറ്റിൽ വിജയിച്ചു, കൂത്തുപറമ്പിൽ കെ പി മോഹനൻ വിജയിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഒരു മന്ത്രിസ്ഥാനം നൽകാൻ തയ്യാറായില്ല. അതോടൊപ്പം തന്നെ യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിലേക്ക് ആർ ജെ ഡി വന്നപ്പോൾ അവർക്ക് നൽകിയിട്ടുണ്ടായിരുന്ന വാഗ്ദാനങ്ങളിൽ ഒന്നുപോലും പാലിക്കപ്പെട്ടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാലുവാരി തോൽപ്പിക്കാനുള്ള ശ്രമം സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. അത് പല ഭാഗത്തും പ്രകടമായിരുന്നു എന്നടക്കമുള്ള പരാതികൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇത് ഈ ഇത് ഈ മുന്നണിയിൽ ഈ പരാതികളെല്ലാം തന്നെ ഉന്നയിച്ചിട്ടും കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ആ മുന്നണി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ് ആർ ജെ ഡിയിലെ ഒരു വിഭാഗം ആളുകൾ പറയുന്നത്, ഒരു വിഭാഗം നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ തന്നെ പറയുന്നത്.
ശരി
എറണാകുളം, കോഴിക്കോട് അടക്കമുള്ള ജില്ലകളിൽ നിന്നുള്ള പല സംസ്ഥാന നേതാക്കളും ഈ സമാന പരാതി മുൻപോട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് നടക്കാൻ പോകുന്ന, അത് പ്രത്യേകിച്ചും നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായി നടക്കാൻ പോകുന്ന ആർ ജെ ഡിയുടെ ഈ നേതൃയോഗം അത് വളരെ നിർണായകമാണ്. ഈ നേതൃയോഗത്തിൽ ശ്രേയാംസ് കുമാറിന്റെ തന്നെയായിരിക്കും പ്രധാനപ്പെട്ട തീരുമാനം. അദ്ദേഹം എന്ത് തീരുമാനം എടുക്കുന്നു എന്നുള്ളത് തന്നെയായിരിക്കും ഏറ്റവും നിർണായകം. പക്ഷേ അപ്പോഴും എൽ ഡി എഫിനോടൊപ്പം തന്നെ മുന്നണി വിട്ടു പോകാതെ എൽ ഡി എഫിനോടൊപ്പം തന്നെ നിൽക്കാനാണ് ആർ ജെ ഡിയുടെ തീരുമാനമെങ്കിൽ ഒരു വിഭാഗം നേതാക്കൾ സമാന്തരമായി മറ്റ് നിലയിലുള്ള പ്രവർത്തനത്തിലേക്ക് കടക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന നേതാവായ കിഷൻ ചന്ദിന്റെ നേതൃത്വത്തിലായിരിക്കും അത്തരത്തിലൊരു പ്രവർത്തനത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു
ഓക്കെ ഓക്കെ ബെൻസൺ, ശരി. അപ്പം ആർ ജെ ഡിയുടെ നേതൃയോഗം ഇന്നുണ്ട്. പിന്നെ ഇപ്പം നോക്കാം എന്തായിരിക്കും അവർ വരുന്ന തീരുമാനമെന്ന്.